Hi friends, Ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലുള്ള എലിയെ കംപ്ലീറ്റ് കൊല്ലുന്ന ടിപ്സാണ് കേട്ടോ. ബാൻഡേഡ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കൈയൊക്കെ മുറിയുമ്പോൾ ഉപയോഗിക്കുന്നൊരു ബാൻഡേഡ് എടുത്താൽ മതി. അപ്പോൾ അത് ഒരെണ്ണം എടുത്തിട്ടുണ്ട്, ഒറ്റ ഒരെണ്ണം മാത്രം മതി കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നൊരു പാത്രത്തിലേക്ക് കുറച്ച് മൈദയാണ് എടുത്തിരിക്കുന്നത്. ഏകദേശം രണ്ട് സ്പൂണോളം മൈദയുണ്ട്. അപ്പോൾ മൈദ തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, വേറെ ഒന്നും വേണ്ട, മൈദ മാത്രം മതി. അരിപ്പൊടിയും ഗോതമ്പ് പൊടിയും ഒക്കെ എടുക്കുന്നതിനേക്കാളും കുറച്ചുകൂടി ബെറ്റർ മൈദയാണ്. ഇപ്പോൾ മൈദ ഇല്ലെങ്കിൽ നിങ്ങൾ ഗോതമ്പ് പൊടി എടുത്താൽ മതിയേ. ഇതിലോട്ട് പിന്നെ ചേർത്തിരിക്കുന്ന സംഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ സാമ്പാർ പൊടിയാണ്. നമ്മൾ വീട്ടിലുണ്ടാക്കുന്നത് കുറച്ച് സാമ്പാർ പൊടി കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പാക്കറ്റായാലും മതി, കുഴപ്പമൊന്നുമില്ല. സാമ്പാർ പൊടി എടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് ഒരല്പം വിനെഗർ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഒരു ഒന്നര അടപ്പോളം ചേർത്ത് കൊടുക്കാം, കൂടുതലൊന്നും വേണ്ട കേട്ടോ. ഒരു സ്പൂണാണെങ്കിലും ഒന്നര സ്പൂണോളമൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ കുഴച്ച് നോക്കിയിട്ട് നമുക്ക് കുറച്ച് ലൂസി അല്ലെങ്കിൽ, എന്ന് വെച്ചാൽ ഭയങ്കരമായി ലൂസായി പോകരുത്, അത്യാവശ്യം ഒരു ചപ്പാത്തി മാവിൻ്റെയൊക്കെ പരുവത്തിൽ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ആ ഒരു പരുവത്തിലാണെങ്കിൽ മാത്രമേ എടുക്കാവുള്ളൂ. അല്ലാതെ കുറച്ച് ടൈറ്റായി പോയിട്ടുണ്ട് ഒരല്പം കൂടി വെള്ളം ഒഴിച്ച്, വെള്ളം വേണമെന്നില്ല, അല്ലെങ്കിൽ വിനാഗിരി തന്നെ ഒഴിച്ചായിട്ടായാലും കുഴച്ചെടുത്താൽ മതി. ഇപ്പോൾ കൈയൊന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് നനച്ചിട്ട് ഒന്ന് പിടിച്ചെടുക്കുവാണെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് ചപ്പാത്തി മാവിൻ്റെയൊക്കെ പരുവത്തിൽ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ അപ്പോൾ ഞാനൊരു ബോൾ മാത്രം ഉണ്ടാക്കാവുന്നൊരു വലുപ്പത്തിലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഒരൊറ്റ ഉണ്ടയുടെ വലുപ്പത്തിലാണ് എടുത്തിരിക്കുന്നത്. ഇത് കയ്യിൽ വെച്ച് നമ്മൾ നന്നായിട്ടൊന്ന് ഉണ്ട പിടിക്കുന്ന പോലെ പിടിച്ചെടുക്കുക. കറക്റ്റ് അത് എല്ലായിടത്തോട്ടും മിക്സായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഇതിൽ ചേർത്തിരിക്കുന്ന സാധനം എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, നമ്മുടെ മൈദ, കുറച്ച് സാമ്പാർ പൊടി, ഒരല്പം വിനെഗറും, ഇത്രയേ ഉള്ളൂ. ഇത് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് പരത്തിയിട്ട് നമുക്കൊന്ന് കൈ കഴുകിയതിന് ശേഷം ഇത് ഇനി ഇതിനകത്തോട്ട് ഒരു സാധനം വെക്കാനുണ്ടല്ലോ, നമ്മുടെ ബാൻഡേഡ്. അപ്പോൾ ബാൻഡേഡ് നമുക്കൊന്ന് കട്ട് ചെയ്യണം. അപ്പോൾ ആദ്യം ഇതൊന്ന് പൊളിച്ചെടുത്തിട്ട് പുറമേയുള്ള പേപ്പർ കോട്ടിങ് മാത്രം കളഞ്ഞാൽ മതി കേട്ടോ. അത് കളഞ്ഞതിന് ശേഷം അകത്തുള്ളത് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഇത് കണ്ടോ, ഒരെണ്ണം വെച്ചിട്ട് നമുക്ക് രണ്ട് മൂന്നെണ്ണം ഉണ്ടാക്കാം കേട്ടോ ബോൾസ്. അപ്പോൾ നമ്മൾ ഇതിനകത്തുനിന്ന് കുറച്ച് മാത്രമേ നമുക്ക് കട്ട് ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ ഒരു കത്രിക കൊണ്ടും ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. എന്നാൽ മാത്രമേ ഇത് വേറെ പൊളിച്ചൊന്നും കളയൊന്നും വേണ്ട. പൊളിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പശത്തൊക്കെ പോകില്ലേ, അത് വേണ്ട. നമ്മളിങ്ങനെ പൊളിക്കാതെ തന്നെ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കട്ട് ചെയ്ത് രണ്ട് മൂന്ന് കഷ്ണമായിട്ട് കട്ട് ചെയ്ത് ഇതിനകത്ത് നമുക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ഫില്ലിംഗ് പോലെ. അപ്പോൾ ദേ ഇത് മൂന്നാലഞ്ച് കഷ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇതിൻ്റെ അകത്തോട്ടിനി വെച്ച് കൊടുക്കാം. ഇങ്ങനെ വെച്ച് കൊടുക്കുവാണെങ്കിൽ ഇത് വന്ന് എലി കഴിക്കുകയോ എലി ചത്തു പോവുകയോ ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ റിസൾട്ട് നമ്മളോട് അറിയിക്കണം. നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാർ, പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാണ് തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അതുപോലെ എല്ലാവരും വീഡിയോ കണ്ടിരിക്കുന്ന എല്ലാവരും ലൈക്ക് ഒന്ന് ചെയ്തേക്കുക. അതുപോലെ വീഡിയോ കണ്ടു തീരുമ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുകയും വേണേ.
ഈ ഫില്ലിംഗ് എല്ലാം കൂടി നമുക്കിതിനകത്തോട്ട് വെച്ച് കൊടുക്കാം. ഇങ്ങനെ വെച്ചതിന് ശേഷം നമുക്ക് ഇതിനെ നന്നായിട്ടൊന്ന് അടച്ചെടുക്കണം. പിന്നെ ഇത് വയ്ക്കുമ്പോൾ ഒരിക്കലും പൊട്ടി അപ്പുറത്തുകൂടി പുറമേ വരാനുള്ള സാധ്യത ഉണ്ടാവരുത്. ഇതിൻ്റെ ഉള്ളിൽ തന്നെ വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ മൈദയുടെയും സാമ്പാർ പൊടിയുടെയൊക്കെ ആ ഒരു സ്മെല്ല് ശരിക്കും എലിയെ ആകർഷിക്കും. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലിരിക്കുന്ന സംഭവം എലി അറിയത്തുമില്ല. അപ്പോൾ ഇങ്ങനെ കൊടുത്താൽ മതി കേട്ടോ. വീട്ടിലുള്ള കംപ്ലീറ്റ് എലിയും ചത്തുപോവും. വീണ്ടും നമ്മളിതുപോലെ ഉണ്ട ഉരുട്ടിയിട്ട് എവിടെയാണോ എലിശല്യം കൂടുതലായിട്ട് കാണുന്ന ആ ഭാഗത്തൊക്കെ നിങ്ങളൊന്ന് വെച്ച് കൊടുക്കണം. പിന്നെ വെച്ച് കൊടുക്കുന്ന സമയത്ത് അവിടെ നല്ല നീറ്റായിട്ടൊക്കെ വെച്ച് കൊടുക്കുക കേട്ടോ. വേറെ ഫുഡൊന്നും വെക്കരുത്. വേറെ ഫുഡൊക്കെ നമ്മൾ വെച്ച് കൊടുക്കണം, അതേ കഴിക്കുകയുള്ളൂ. രണ്ടാമത്തെ ടിപ്പിലേക്ക് പോയാലോ, രണ്ടാമത്തെ ടിപ്പിലേക്ക് വേണ്ടിയിട്ട് ഞാൻ രണ്ട് ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള അത്യാവശ്യം നല്ലൊരു ബിസ്ക്കറ്റ് എടുക്കുക കേട്ടോ. ഈ ബിസ്ക്കറ്റിൻ്റെ സ്മെല്ലൊക്കെ ശരിക്കും എലിയെ ഭയങ്കരമായി ആകർഷിക്കുന്നൊരു സാധനമാണ്. അപ്പോൾ രണ്ട് ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി വേണം കേട്ടോ. രണ്ട് ടിപ്പുകൾക്കായിട്ട് ആണ് ഇതിൻ്റെ ഒരു മിക്സ് ഉണ്ടാക്കി എടുക്കുന്നത്. അപ്പോൾ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് വെള്ളമാണ് കേട്ടോ. സാധാരണ പച്ചവെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഒന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഇച്ചിരി ലൂസി ഉണ്ട്, നമ്മൾ അടുത്തൊരു ഐറ്റം കൂടി ഇതിനകത്ത് ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ബിസ്ക്കറ്റ് നമ്മൾ ടോട്ടൽ നാല് ബിസ്ക്കറ്റ് എടുക്കുന്നുണ്ട്. രണ്ടാമത് നമുക്കൊന്നുകൂടി ചേർത്ത് കൊടുക്കുക അതിനകത്തോട്ട്. അപ്പോൾ ഓരോന്ന് ചേർത്തതിന് ശേഷം ചേർത്ത് കൊടുത്താൽ മതി. അടുത്തതായിട്ട് നമ്മളിതിലോട്ട് ചേർക്കാൻ പോകുന്ന ഐറ്റം എന്ന് പറയുന്നത് റാഗിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിൽ റാഗിപ്പൊടിയൊക്കെ കുറച്ച് പഴയതിരുന്നാലും മതി, അതായാലും മതി, ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ റാഗിപ്പൊടി ഇല്ല, അല്ലെങ്കിൽ ബിസ്ക്കറ്റ് ഇല്ലെങ്കിൽ കുറച്ച് കപ്പലണ്ടി പൊടിച്ച് എടുക്കുക. എന്നിട്ട് അതാണെങ്കിലും എന്തെങ്കിലും ഒരു പൊടിയിൽ, ഗോതമ്പ് പൊടിയിലോ മൈദയിലൊക്കെ ഒന്ന് മിക്സാക്കി എടുത്താലും മതിയേ. അപ്പോൾ ഇത് ഇത് നന്നായിട്ട് ഇങ്ങനെ കുഴച്ചെടുക്കുക. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ആവശ്യത്തിന് റാഗിപ്പൊടിയും ബിസ്ക്കറ്റും ഒക്കെ ചേർത്തിട്ട് കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി വേണമല്ലോ, രണ്ട് ടിപ്പിനായിട്ടല്ലേ എടുക്കുന്നത്. അതുകൊണ്ടാണ് കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. കുറച്ച് ലൂസിയായി പോകാൻ പാടില്ല കേട്ടോ. നമ്മൾ നേരത്തെ ചെയ്തതൊക്കെ പോലെ തന്നെ അത്യാവശ്യം ഒരു ബോൾസിൻ്റെ പരുവത്തിന് കിട്ടാവുന്ന പരുവത്തിന് വേണം ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതിനെ നന്നായിട്ട് ഞാനൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ദേ ഇത് കണ്ടോ, ഇനി കൈ വെച്ചിട്ട് നമുക്കൊന്ന് കുഴച്ച് കുഴച്ച് ഇതിനെ പതുക്കെ പൊടി ഇച്ചിരി ലൂസി ആണെങ്കിൽ കുറേശ്ശെ ബിസ്ക്കറ്റും റാഗിപ്പൊടിയൊക്കെ ഇട്ട് ദേ ഇതുപോലത്തെ ഒരു പരുവത്തിലേക്ക് ഞാൻ എടുത്തിട്ടുണ്ട് കണ്ടോ. ദേ ഇതുപോലെ എടുത്തിട്ട് അത്യാവശ്യം ഒരു വലിപ്പമുള്ളൊരു ഉണ്ടയായിട്ട് എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് രണ്ടായിട്ട് ആക്കണം. ഒരെണ്ണം മാത്രമേ നമ്മളിപ്പോൾ എടുക്കുന്നുള്ളൂ. അടുത്തത് മൂന്നാമത്തെ ടിപ്പിന് വേണ്ടിയിട്ട് നമുക്ക് എടുക്കാവേ. അപ്പോൾ ഇത് ഇതുപോലെ നന്നായിട്ടൊന്ന് പിടിച്ചതെല്ലാം മിക്സായി കിട്ടി, നന്നായിട്ട് പാകത്തിന് കിട്ടിയിട്ടുണ്ട്. ഇതിൽ നമ്മളൊരു കഷ്ണം എടുത്ത് മാറ്റി വെച്ച് ഈ ഒരു ബോൾസ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് ഈ ബോൾസിനെ നന്നായിട്ടൊരു ബോളിൻ്റെ പരുവത്തിലേക്ക് ഉരുട്ടിയെടുത്തതിന് ശേഷം ടേബിളിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നേരത്തെ നമ്മൾ മുറിച്ചതിൻ്റെ ബാലൻസ് ഉണ്ടല്ലോ, അതിൽ കുറച്ച് കൂടുതൽ വലിപ്പത്തിലാണ് കേട്ടോ നമ്മൾ മുറിച്ചെടുക്കുന്നത്. അപ്പോൾ രണ്ടും കഷ്ണമായാലും മതി, അത്യാവശ്യം ഒത്തിരി വലിപ്പത്തിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്.
അപ്പോൾ ഇതിനെ ഒന്നുകൂടി കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഈ പീസ് നമുക്കിനി ഇതിൻ്റെ അകത്തോട്ട് വെച്ച് കൊടുക്കണം. ഇത് വെച്ച് കൊടുക്കുവാണെങ്കിൽ ഇത് വന്ന് എലി കഴിക്കുകയും ചെയ്യും. കാരണം ആ ബിസ്ക്കറ്റിൻ്റെ സ്മെല്ലൊക്കെ നല്ല രീതിയിലുണ്ട്. അപ്പോൾ അത് അടിക്കുമ്പോൾ എലി ഭയങ്കരമായിട്ട് ഇതിൻ്റെ അടുത്തോട്ട് എത്തിക്കും, അത് കഴിക്കുകയും ചെയ്യും, ചത്തും പോവും കേട്ടോ. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. ഇതൊക്കെ നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളൊരു സാധനമാണ്. പിന്നെ ഈ നമ്മൾ എന്ത് ചെയ്തിട്ടായാലും പരിസരത്തൊരു വേസ്റ്റോ കാര്യങ്ങളോ ഒന്നും വെക്കരുത്. വന്ന് കഴി അത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ എലി കഴിക്കില്ല കേട്ടോ. അപ്പോൾ ദേ മൂന്നാമത്തെ ടിപ്പിനായിട്ട് നമ്മൾ നേരത്തെ എടുത്ത ബിസ്ക്കറ്റും റാഗിപ്പൊടിയൊക്കെ ചേർത്ത് കുഴച്ചെടുത്തുണ്ടല്ലോ, ആ ബോൾ ഒന്നുകൂടി നമ്മൾ കൈകൊണ്ട് കുഴച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതിനോടൊപ്പം തന്നെ അടുത്തൊരു ഐറ്റം കൂടെ വേണം കേട്ടോ. അത് ഭയങ്കര എഫക്റ്റീവായിട്ടുള്ള സാധനമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തിരിക്കുന്ന സാധനം വേറെ ഒന്നുമല്ല, നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള ഗ്രീൻ ചില്ലിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഒരൊറ്റ പച്ചമുളക് മതി, നല്ല എരിവുള്ള പച്ചമുളക് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇതിന് ചെയ്യേണ്ടത് ഇതിനെ നന്നായിട്ടൊരു ഉണ്ടയായിട്ട് പിടിക്കുക. അപ്പോൾ നന്നായിട്ട് പിന്നെ ഇത് ഭയങ്കര ടൈറ്റിൽ ഒരിക്കലും കുഴക്കരുതും കേട്ടോ. റാഗി ഉള്ളത് കൊണ്ട് കുറച്ച് കഴിയുമ്പോൾ ഇതിങ്ങനെ വെള്ളാംശമൊക്കെ വലിച്ചെടുക്കും. അപ്പോൾ ശരിക്കും എന്താ ഉണങ്ങി എന്ത് പരുവത്തിലോട്ട് എത്തും. അങ്ങനെ ആക്കരുതേ. ഈ പച്ചമുളകിൻ്റെ രണ്ട് ഭാഗത്തെയും ഞെട്ടിങ്ങനെ കളഞ്ഞു കഴിയുമ്പോൾ നമുക്കിതിനെ ഒരു കത്തി വെച്ചോ കത്രിക വെച്ചിട്ടോ, കത്രികയാണ് കുറച്ചുകൂടി നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കത്രിക വെച്ചിട്ട് ഇത് രണ്ടായിട്ട് അങ്ങ് മുറിച്ച് കൊടുക്കുക. മുറിച്ച് കൊടുക്കുമ്പോൾ കൈയൊന്നും ആരും മുറിക്കരുത്. ഇങ്ങനെ മുറിച്ചതിന് ശേഷം ഇതിൻ്റെ അകത്തെ അരി എടുക്കുക. ഈ അരി വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഈ അരിയാണ് ഇതിൻ്റെ അകത്തോട്ട് വെക്കുക. ഇത് ഭയങ്കര എരിവുള്ള മുളകായതുകൊണ്ട് ഇപ്പം എൻ്റെ കൈ തന്നെ ഇപ്പോഴേ എരിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചെയ്തതിന് ശേഷം പെട്ടെന്ന് തന്നെ കൈയൊക്കെ വാഷ് ചെയ്യണം, അല്ലെ നല്ല രീതിയിൽ എരിയും. അല്ലെങ്കിൽ രണ്ട് കഷ്ണമായിട്ട് മുറിച്ച് മാറ്റിയിട്ടായാലും നമ്മളൊരു സ്പൂൺ കൊണ്ടാണെങ്കിലും ചിരണ്ടി ഇതിൻ്റെ അകത്തോട്ട് ഇരിക്കും കേട്ടോ. അങ്ങനെ ഇത് വെച്ച് കൊടുത്തിട്ട് ഇതിനെ നന്നായിട്ട് ഇങ്ങനെ ഉണ്ട വെച്ച് ഉണ്ടയാക്കി എടുക്കുക. പിന്നെ അത്യാവശ്യം ഒരു മയമുള്ള പരുവത്തിലാണ് കേട്ടോ എൻ്റെ കയ്യിലിരിക്കുന്നത്. കുറേ ടൈറ്റ്നെസ് ഇല്ല റാഗി, അതുകൊണ്ട് പെട്ടെന്ന് ഇത് വെള്ളം വലിഞ്ഞിട്ട് നല്ല ഡ്രൈ ചെയ്യാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ബാൻഡേഡ് വെച്ചിട്ടുള്ള ടിപ്സുകളും ചെയ്തിട്ടുണ്ട്, ചില്ലി വെച്ചിട്ടുള്ള ഗ്രീൻ ചില്ലി വെച്ചിട്ടുള്ള ടിപ്സും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ മൂന്ന് ടിപ്സുകൾ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കൂട്ടുകാരെ തീർച്ചയായിട്ടും സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ കമൻസുകളൊക്കെ പ്രതീക്ഷിക്കുന്നു. Tata, bye bye.